ഇപ്പം എത്ര സിനിമയായി?
കൗണ്ട് ചെയ്തിട്ടില്ല,
എങ്കിലും
ഒരു 50-ന്റെ അടുത്തൊക്കെ ഉണ്ടാവും.
നമുക്ക് തൃപ്തിയാവുന്ന സീനുകൾ നമ്മൾ ചെയ്തു പോകുന്നു, നമുക്ക് വേഷങ്ങൾ കിട്ടുന്നു അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാവുന്നുണ്ട്. പ്രൊഡക്ഷൻ്റെ ഭാഗം എങ്ങനെയുണ്ട്?
പ്രൊഡക്ഷൻ്റെ ഭാഗമൊന്നുമല്ല ഞാൻ,
പ്രൊഡക്ഷൻ്റെ ഭാഗമാകുന്നുണ്ടല്ലോ.
Kind of. അതും ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയം എന്തോ അതെ, സന്തോഷമുള്ള കാര്യമാണ്.
അതും വലിയ സിനിമയാണ്.
സുരേഷ് ഗോപി നായകനായിട്ടുള്ള സുരേഷ് ഗോപി, സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവൻ മൂന്നുപേരും ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് ആള്. അവിടെ നിന്നാണ് ഞങ്ങൾ പ്രണയിക്കുന്നത്. അപ്പം ആളുടെ ഒരു ജേർണിയും എനിക്കറിയാം, ആളുടെ ഒരു പെയിൻ എനിക്കറിയാം, ആളുടെ ഒരു സ്ട്രെസ് എനിക്കറിയാം. ഞാൻ ഈ സിനിമയിൽ വരുമ്പോൾ നമുക്ക് ഈ ടെക്നിക്കൽ സൈഡ് താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കും എന്നല്ലാണ്ട് ഇവരുടെ ഈ ഒരു സ്ട്രഗിൾ നമ്മളധികം കണ്ടിട്ടും ഫേസ് ചെയ്തിട്ടും ഒന്നുമില്ല. അതായത് ഒരു പ്രൊജക്റ്റ് ഓണായി എന്ന് വിചാരിക്കുന്നു, അവിടെ നിന്ന് ഇത് വഴിമാറി പോകുന്നു, പിന്നെ കുറച്ച് നാൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ, പിന്നെ ഓരോ ആർട്ടിസ്റ്റിന് അവരുടെ കാര്യങ്ങൾ ഇത് നീണ്ടു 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 പോകുന്നു, അതിനുള്ള ഓട്ടങ്ങൾ, സ്ട്രഗിള്, ഈ ഒരു ഏരിയ നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ, വഴി മാറി പോകുന്നു.
നമ്മൾ ടെക്നിക്കൽ സൈഡ് അറിയാം, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നുള്ളത് അറിയാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണുമ്പോൾ ആൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അവിടെ നിന്ന് ആൾ അസോസിയേറ്റ് ഡയറക്ടർ ആവുന്നു, ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആവുന്നു, പിന്നെ കോ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, പിന്നെയാണ് ഒരു ഡയറക്ടറായിട്ട് എത്തുന്നത്. അപ്പോൾ ടു ബി ഫ്രാങ്ക്, ആൾ സഞ്ചരിച്ച പോലെ തന്നെ പാരലലി ആ ഒരു സ്വപ്നത്തിനോടൊപ്പം ഞാനും സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് എൻഡ് ഓഫ് the day ഒരു ദിവസം ഡയറക്ടർ അല്ലെങ്കിൽ ഡയറക്റ്റഡ് ബൈ സനൽ വി ദേവൻ എന്ന് എഴുതി കാണുമ്പോൾ സനൽ എത്ര സന്തോഷമുണ്ടോ അതേ സന്തോഷം തന്നെയാണ് എനിക്കും, ആ ഒരു പ്രോസസ്സും ആ ഒരു ജേണിയും അറിയാവുന്നതുകൊണ്ട്. അപ്പം അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് ആൾ കടക്കുന്നു എന്നുള്ളതും ഒരുപാട് സന്തോഷമുള്ള
അല്ല, അടുപ്പിച്ച രണ്ട് സിനിമയാവുന്നു. ഒരു സിനിമ കഴിഞ്ഞതേ ഉള്ളൂ, അത് റിലീസായി.
ആ ഒരു വർഷത്തിൻ്റെ ഒരു
അത് ഒരു വർഷത്തെ വലിയ ഗ്യാപ്പായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ആ സിനിമ ഇപ്പം ഇറങ്ങിയ പോലെ എനിക്ക് തോന്നുന്നുള്ളൂ.
അതെ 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 അതെ.
പെട്ടെന്ന് തന്നെയാണ് അടുത്ത്.
ഞാൻ സനലിനോട് പറയും, ആക്ച്വലി നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ഹീസ് ലക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം സനൽ ഇങ്ങനെ ചില വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ ഞാൻ പറയും, ആലോചിച്ച് നോക്കുകയാണെങ്കിൽ സനൽ ഭയങ്കര ലക്കിയാണ്. ഒരു പടം ഇറങ്ങി അധികം വൈകാതെ തന്നെ താരതമ്യേന ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു സിനിമ ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്ന് പറയുന്നത്.
പ്രണയം തുടങ്ങുന്ന ഏത് സിനിമയിൽ വെച്ചാ?
വർഷം എന്ന് പറഞ്ഞ സിനിമയിൽ
വർഷം. അതിന് അസിസ്റ്റൻ്റ് ആയിരുന്നു അന്ന് പ്രണയം തുടങ്ങി.
അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സനൽ.
ആരാണ് ആദ്യം പ്രണയം പറഞ്ഞത്?
സനലാണ്.
അല്ല, സനല് പറഞ്ഞു.
അതെ.
അപ്പം ചെറിയ നോട്ടം ഉണ്ടായിരുന്നു sarayu.
ഇല്ല, നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, അല്ലാണ്ട് അങ്ങനെ ഒരു കല്യാണം എന്നുള്ള ചിന്തയൊന്നും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ല എനിക്ക്.
ആഹാ ആഹാ
പക്ഷെ സനൽ ഇങ്ങനെ പറഞ്ഞു, പിന്നെ കുറച്ച് നാളൊക്കെ ഞാൻ നടത്തിച്ചു, അത് കഴിഞ്ഞപ്പോ കുഴപ്പമില്ല.
നമ്മൾ വെച്ച് വെയിറ്റൊക്കെ ഇട്ട് നടത്തി.
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ കല്യാണം എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തണമെന്നുള്ളൊരു സംശയം ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഒന്നിച്ച് പോകാൻ പറ്റുന്ന ആൾക്കാരെന്ന് തോന്നിയപ്പോൾ മുമ്പോട്ട് പോകും.
വീട്ടുകാരോട് പറഞ്ഞു.
യെസ്, ഉറപ്പായിട്ടും.
സെറ്റിലൊക്കെ അറിയാമായിരുന്നു നിങ്ങളെ പ്രണയം?
ഇല്ല, ഇല്ല, ആ വർഷം ചെയ്യുന്ന സമയത്ത് അങ്ങനെ പ്രണയം ഇല്ലായിരുന്നു.
ആരും അറിഞ്ഞില്ല. ആ
പിന്നെ വർഷമൊക്കെ കഴിഞ്ഞ ഒരു പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ആയപ്പോഴത്തേക്കാണ് അതൊരു പ്രണയത്തിലേക്ക് മാറിയത്.
അപ്പം അപ്പം അല്ല, എപ്പോഴും ആ കാര്യങ്ങൾ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നൊക്കെ വന്നപ്പം
ഇല്ല, ആർക്കും അറിയില്ലായിരുന്നു. അതെന്താ വെച്ചാൽ നമ്മൾ ഇവരെയാണല്ലോ ഈ ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് എപ്പോഴും അധികം വിളിക്കുക. ടെക്നിക്കൽ സൈഡിൽ ADസിനെയൊക്കെയാണല്ലോ നമ്മൾ വിളിക്കുക.
അതെ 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 അതെ.
അതായത് ഞാൻ പാരലലി അന്ന് ചാനലിൽ ഒരു പ്രോഗ്രാമും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തന്ന ഡേറ്റ് അനുസരിച്ച് ഇത് രണ്ടും കൂടെ ക്ലാഷാണ്. അപ്പോൾ എനിക്ക് സിനിമ വിടേണ്ടി വരും.
ആ ഹാ ഹാ
അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടം, വർഷം പോലെ ഒരു മൂവി വിട്ട് കാണണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ സനലിനോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും സാധ്യതയുണ്ടോ ഡേറ്റ് മാറാൻ? അപ്പോൾ സനൽ പറയും, ചിലപ്പോൾ ഈ ഡേറ്റ് ഇങ്ങോട്ട് മാറും അങ്ങോട്ട് മാറും എന്നൊക്കെ അറിയും. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം കോൺടാക്ട് ചെയ്ത് തുടങ്ങിയത്.
ആ ആ
അങ്ങനെ പിന്നെ അത്
ആ ഡേറ്റ് ജീവിതത്തിലെ ഡേറ്റായി കുറിച്ചിട്ടു.
അതെ അതെ, പിന്നെ അങ്ങ് ഒന്നിച്ചായി.
അതാണ് സത്യം.
അതെ,
പ്രണയം സനൽ പറഞ്ഞതിന് പിന്നെ വർഷങ്ങളുടെ ഡബ്ബിങ്ങിൻ്റെ സമയത്തൊക്കെ എല്ലാവരും പറഞ്ഞു. ആദ്യം പറഞ്ഞത് ആരോടാണ് ഞങ്ങളിങ്ങനെ പ്രണയത്തിലാണെന്ന്? നമ്മളൊരാളോട് പറയുമല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾ വലയത്തിൽ പറയുമല്ലോ.
അതങ്ങനെ സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങ് അറിഞ്ഞതാണ്, ഒരാളോടായിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് രചന ചേച്ചിയാണ്.
ആ ഹാ ഹാ
രചന ചേച്ചി പുണ്യാളൻ്റെ സിനിമയുടെ ഒരു 100-ാം ദിവസത്തിന്റെ ഫംഗ്ഷന് വെച്ചിട്ടാണ് സനൽ എന്നെ പരിചയപ്പെടുത്തുന്നത്.
ആ ഹാ
അപ്പം ഞങ്ങൾ അവിടെ നിന്നാണ് ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. രചന ചേച്ചി എന്നെ അറിഞ്ഞത് കുറച്ച് വൈകിട്ടാണ്. അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഒരാളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ
ഞാൻ പോലും അറിഞ്ഞിട്ടില്ലല്ലോടിന്നായിരിക്കും പറഞ്ഞ.
അതൊരു പെട്ടെന്നാണ് എല്ലാവരും നമ്മുടെ സുഹൃത്തിനോട് പറഞ്ഞു. അപ്പൊ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ വീട്ടിൽ നടത്തുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു. ആളത് അങ്ങനെ തന്നെ എപ്പോഴേ എല്ലാവരോടും അറിയിച്ചു. ആള് ജോലി, അതെ അതെ, ആ ജോലി ആളങ്ങ് ഏറ്റെടുത്തു.
നോട്ടീസ് അടിക്കാൻ തുല്യമായി പോയത് അല്ലേ?
നമ്മുടെ ഒരു ബിജു ധ്വനി തരക്കെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊറിയോഗ്രാഫർ ഉണ്ട്, ആളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്.
ആ ഹാ ഹാ
പിന്നെ ഇനി ആരും അറിയാൻ ബാക്കിയുണ്ടായിരുന്നില്ല ആ സമയത്ത്.
മൊത്തം അറിഞ്ഞു, മൊത്തം അറിഞ്ഞു.
മൊത്തം പറഞ്ഞു.
എന്തായാലും ഈ താരസംഘടന അമ്മയിൽ ആക്റ്റീവായ പ്രവർത്തകയാണെന്ന് എനിക്കറിയാം. മറ്റ് പല കമ്മിറ്റികളിലും ഉണ്ട്. നിങ്ങൾ കഴിഞ്ഞ അമ്മയുടെ ഷോയിലാണ് ആങ്കർ ചെയ്യാൻ വരെ ഉണ്ടായിരുന്നു. അവസാന പ്രോഗ്രാമൊക്കെ ആങ്കർ ചെയ്ത് നമ്മളെ സ്റ്റേജിലേക്ക് വിളിക്കാനുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അമ്മയുടെ പ്രോഗ്രാം വരുവാണ്, 30-ാം തീയതിയാണ്, ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. ഈ തവണ വല്ല മത്സരിക്കുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനത്തെ പ്ലാനൊന്നുമില്ല. ഈ ദിവസം വരെ അങ്ങനത്തെ പ്ലാനൊന്നുമില്ല.
വനിതാ പ്രാതിനിധ്യം എപ്പോഴും ഉണ്ട്, ഈ ദിവസം വരെ ഇല്ല. ആ ഉണ്ടാകില്ല എന്ന് പറയാനും പറ്റില്ല.
ഇല്ല, അതെ, അതെ ഞാൻ പറഞ്ഞു, ഈ ദിവസം വരെ അങ്ങനത്തെ പ്ലാനൊന്നുമില്ല. പക്ഷെ എന്തും സംഭവിക്കാം, അറിയില്ല.
അങ്ങനെ ഒരു ഭാരവാഹിത്വം കിട്ടിക്കഴിഞ്ഞാൽ സ്വീകരിക്കും നമ്മൾ,
എനിക്ക് ഇപ്പൊ അമ്മയിൽ പ്രവർത്തിക്കാൻ എനിക്കൊരു ഭാരവാഹിത്വം വേണമെന്നൊന്നുമില്ല.
ഒരിക്കലുമില്ല. ഞാനത് ആ തുടക്കം പറയും, ഒരു മേശ തുടയ്ക്കാനാണെങ്കിലും കാണുന്നു പറഞ്ഞാൽ അത് ആ പോയിന്റ് തന്നെ ഞാൻ പറഞ്ഞു.
അതെ, ഞാൻ എന്ത് കാര്യത്തിലും യെസ് ഞാൻ റെഡി ആയിരിക്കും. എനിക്ക് അത്രയും ആത്മബന്ധമുണ്ട്. പിന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് കൂടെ നമ്മൾ കടക്കുകയാണെങ്കിൽ അതിനനുസരിച്ചും അതിൻ്റെ ഒരു ഗൗരവത്തോടു കൂടി തന്നെ പ്രവർത്തിക്കും.
ഇടവേള ബാബു മാറും എന്നൊക്കെ പറയുന്നത് കേട്ടു, എങ്ങനെ കാണുന്നു? ബാബുച്ചേട്ടൻ മാറുന്നതിനെ എങ്ങനെ കാണുന്നു?
അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ആവശ്യകതയായിരിക്കാം. Because അദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ ഒരു വലിയൊരു ലൈൻ പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ സംഘടനയ്ക്ക് വേണ്ടിയാണ്.
അപ്പം അദ്ദേഹം ഇനിയും വേണം എന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വാർത്ഥതയാണ്. ആ സ്വാർത്ഥത തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം നമുക്കറിയാം അദ്ദേഹം എത്രത്തോളം ഭാഗമാണ് ഈ ഒരു കൂട്ടായ്മയുടെ എന്നുള്ളത്. അദ്ദേഹം ചെയ്യുന്ന പോലെ ഇനി ഒരാൾക്കും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും സംശയമാണ്. അപ്പം നമ്മുടെ ഒരു സ്വാർത്ഥതയാണ് അദ്ദേഹം എന്നും വേണം എന്നുള്ളത്. ആ ഒരു വലിയ പോർഷൻ അവിടെ തന്നെയുണ്ട്. പക്ഷെ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അപ് ടു ഹിം, അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. പക്ഷേ ബാബുച്ചേട്ടൻ ഇല്ലാതെ എങ്ങനെയെന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ, ചോദ്യചിഹ്നം തന്നെയാണ്.
ഒരു ചോദ്യചിഹ്നമാണ്, ചോദ്യചിഹ്നമാണ്.
അതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ ചോദ്യചിഹ്നം എല്ലാവർക്കും ഉള്ള ചോദ്യചിഹ്നമാണ്. ഞാൻ ഉൾപ്പെടെ ഞാൻ പുറത്തു നിന്ന് കാണുന്ന അമ്മയായിട്ട് അടുത്തിരിക്കുന്ന എനിക്കൊരു ആ ചോദ്യചിഹ്നമാണ്. ഇടവേള ബാബു ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നത്.
അത് കാരണം അത്രയും ഒരു മാർക്ക് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അവിടം വരെയെങ്കിലും എത്തുക എന്ന് പറയുന്നത് ഇനി വരുന്ന ആൾക്ക് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും.
തീർച്ചയാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയും ദിവസങ്ങളുണ്ട്.
അതെ, നല്ല സംഭവിക്കട്ടെ. അതെ,
നല്ലത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ എന്തായാലും sarayu കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ജീവിതയാത്രയും പറഞ്ഞു. ഇനിയിപ്പം പുതിയ സിനിമ റിലീസിനൊരുങ്ങുന്നു.
യെസ്.
സുരേഷ് ഗോപിച്ചേട്ടൻ നായകനായ സിനിമ. ഞാൻ ആ ലൊക്കേഷനിൽ നിന്ന് പോയിട്ടുള്ളതാണ്. ആ ലൊക്കേഷൻ ഞാൻ പോയത് സുരേഷ് ചേട്ടൻ. അപ്പോൾ രണ്ട് സിനിമകൾ നടക്കുമ്പോഴാണ് ഞാൻ പോയത്. ജയരാജ് സാറിൻ്റെ ഒരു പടവും നടക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ രണ്ട് ലൊക്കേഷൻ ഈ ഇലക്ഷൻ്റെ സമയമൊക്കെ ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയതാണ്. നിങ്ങളുടെ ലൊക്കേഷനിലും പോയാണ്, അന്ന് എല്ലാവരെയും കണ്ടതാണ്. സിനിമയും സൂപ്പർ ഹിറ്റ് ആകട്ടെ, ഒത്തിരി ഒത്തിരി സിനിമകൾ ചെയ്യണം. ഇനി സനലുമായിട്ടുള്ള യാത്രയിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഞാനൊക്കെ. പ്രേക്ഷകർ രണ്ടുപേരും ആക്ഷനും കട്ടും പറയുന്ന അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ടച്ച് വുഡ് സംഭവിക്കട്ടെ. നോക്കാം, സമയമുണ്ടല്ലോ,
അല്ല, ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ചോദിച്ചത് അല്ലേ?
സമയമുണ്ടല്ലോ, നോക്കാം.
സമയമുണ്ട്. ഒത്തിരി സന്തോഷം sarayu.
എനിക്ക് ഒരുപാട് സന്തോഷം ചേട്ടാ, കുറേ നാളായിട്ട് ഓപ്പണായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റി. അപ്പോൾ സന്തോഷം, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് തിരിച്ചും ആശംസിക്കുന്നു.
Thank you very much. Thank you.
Thank you so much.